നമസ്കാരം. ഈ വീഡിയോയിൽ ഫ്രാങ്കോ മുളയ്ക്കൽ എന്ന വ്യക്തിയോടുള്ള എൻ്റെ അഭിവാദ്യങ്ങൾ അർപ്പിക്കുക എന്നതാണ് പ്രാഥമികമായ ഉദ്ദേശം. അദ്ദേഹം ഇപ്പോൾ സഹനത്തെ കേന്ദ്രീകരിച്ച് വേദപുസ്തകാടിസ്ഥാനത്തിൽ ഒരു ധ്യാന പരമ്പര യൂട്യൂബിൽ കൂടെ വിശ്വാസ സമൂഹത്തിന് പ്രദാനം ചെയ്യുന്നതിന് വേണ്ടി അധ്വാനിച്ചു കൊണ്ടിരിക്കുന്നു. അതിൻ്റെ ഒന്ന് രണ്ട് വീഡിയോകൾ ഞാൻ കണ്ടതാണ്. ഇതിനെപ്പറ്റി രണ്ട് വ്യത്യസ്തമായ പ്രതികരണങ്ങൾ വിശ്വാസ സമൂഹത്തിൽ ഉടലെടുത്തത് കൊണ്ടാണ് ഇപ്രകാരം ഒരു വീഡിയോ ചെയ്യുന്നത് അർത്ഥവത്തായിരിക്കും അല്ലെങ്കിൽ പ്രസക്തമായിരിക്കും എന്നെനിക്ക് തോന്നുവാൻ കാരണം. എൻ്റെ പ്രതികരണം എന്താണ്? അത് ഇതുവരെ ഉണ്ടായ പ്രതികരണങ്ങളുമായി എന്തെങ്കിലും വ്യത്യാസമുണ്ടോ? ആദ്യമായി ഞാൻ പറയട്ടെ, വ്യത്യാസമുണ്ട്. അല്ലെങ്കിൽ ഞാൻ ഇപ്രകാരം നിങ്ങളുടെ സമയം നിങ്ങളിൽ നിന്ന് ചോദിച്ചു വാങ്ങുവാനിടയില്ലല്ലോ. ആ വ്യത്യാസം എന്താണെന്ന് ഈ വീഡിയോ പുരോഗമിക്കുമ്പോൾ നിങ്ങൾക്ക് തന്നെ മനസ്സിലാകും. അതാദ്യമേ എടുത്ത് പറയേണ്ട ആവശ്യമില്ല എന്നാണ് ഞാൻ കരുതുന്നത്. ആദ്യമായി എനിക്ക് പറയാനുള്ളത്, ഫ്രാങ്കോ മുളയ്ക്കലിന് ഇങ്ങനെ ഒരു ധ്യാന പരമ്പര വീഡിയോ രൂപത്തിൽ വിശ്വാസ സമൂഹത്തിന് നൽകുവാൻ അവകാശമുണ്ട് എന്നതിൽ എനിക്ക് തർക്കമില്ല. അദ്ദേഹം അതിനുദ്യമിക്കുന്നത് നല്ലതാണോ തീയതാണോ? അത് തീയതാണ് എന്ന് ഞാൻ പറയുന്നില്ല. എങ്കിലും അങ്ങനെ ഒരു നിഗമനത്തിലെത്തുന്നതിന് മുൻപ് ചില ഘടകങ്ങൾ പരാമർശിക്കപ്പെട അല്ലെങ്കിൽ പരിശോധിക്കപ്പെടേണ്ടതുണ്ട് എന്നതാണ് എൻ്റെ പക്ഷം. അതും ഈ വീഡിയോയിൽ ഞാൻ ഉൾക്കൊള്ളിക്കാമെന്ന് കരുതുകയാണ്. യേശുവിൻ്റെ പഠിപ്പീരിൽ കൂടെ നാം കാണുന്ന ഒരു വലിയ പ്രത്യാശയുടെ ആശയം എല്ലാ വ്യക്തികൾക്കും ഏത് സമയത്തും തങ്ങളുടെ ജീവിതത്തെ, തങ്ങളുടെ അവസ്ഥയെ ജീവൻ്റെ ദിശയിലേക്ക് തിരിക്കുവാൻ അവകാശമുണ്ട്. യേശു ക്രൂശീകരിക്കപ്പെട്ടത് രണ്ട് കള്ളന്മാരുടെ മധ്യയാണെന്ന് നമുക്കറിയാം. അതിൽ വലതു ഭാഗത്തെ കള്ളൻ ആ അന്തിമ നിമിഷത്തിൽ യേശുവിങ്കിലേക്ക് തിരികെയും രക്ഷ പ്രാപിക്കുകയും ചെയ്തു എന്ന് നാം വായിക്കുന്നു. അതിനെപ്പറ്റി സെയിൻറ്റ് അഗസ്റ്റിൻ വളരെ മനോഹരമായി വിശദീകരണം നൽകിയിട്ടുണ്ട്. ഞാൻ അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് പോകുന്നില്ല. എന്നാൽ അദ്ദേഹം പറയുന്ന ഒരു കാര്യം മാത്രം ഞാനിവിടെ ഒന്ന് പരാമർശിക്കുക മാത്രമാണ്. അദ്ദേഹം പറയുന്നത്, വലതു ഭാഗത്തുണ്ടായിരുന്ന കള്ളൻ രക്ഷപ്പെട്ടു, അതുകൊണ്ട് ആരും ഒരിക്കലും നിരാശപ്പെട്ടു പോകരുത്. ക്രിസ്തീയ ജീവിതത്തിൽ വീഴ്ചകൾ വന്നാലും അവിടെ നിരാശയ്ക്ക് ആവശ്യമില്ല എന്ന ഒരു ദൂത് അല്ലെങ്കിൽ ഒരു സൂചന ഇവിടെയുണ്ട് എന്ന് സെയിൻറ്റ് അഗസ്റ്റിൻ പറയുന്നതിനോട് ഞാൻ യോജിക്കുക. എന്നാൽ അതേസമയം തന്നെ അദ്ദേഹം പറയുന്നത്, ഇടതുവശത്തെ കള്ളൻ ആ ഒരു അനുഗ്രഹം പ്രാപിച്ചില്ല, അതുകൊണ്ട് ആരും ഇത് അങ്ങനെ കൊച്ചാക്കി എടുക്കുകയും വരുത് എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ഓർമ്മയിൽ നിന്ന് ഉദ്ധരിച്ചാൽ, The thief on the right side repented and was saved. Therefore do not despair. The thief on the left side was not saved. Therefore do not take anything for granted. ഇതാണ് അദ്ദേഹത്തിൻ്റെ, ഇത് ടിപ്പിക്കൽ സെയിൻറ്റ് അഗസ്റ്റിൻ്റെ സ്റ്റൈൽ ഇങ്ങനെയാണ്, മനോഹരമാണ്. അപ്പോൾ ഈ ഒരു തത്വം ഇതുകൊണ്ട് വ്യക്തമാണ് എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. ഫ്രാങ്കോ മുളയ്ക്കൽ തീർച്ചയായും വളരെ വ്യക്തിത്വത്തെ മഥിക്കുന്ന, അല്ലെ തവിടുപൊടിയാക്കാൻ പര്യാപ്തമായ ഒരു അനുഭവത്തിൽ കൂടെ കടന്നുപോയി എന്ന് നമുക്ക് ഏവർക്കും അറിയാവുന്നതാണ്. നിയമം അദ്ദേഹത്തെ കുറ്റവാളിയല്ല, നിഷ്കളങ്കനാണെന്ന് പറഞ്ഞില്ല, കുറ്റവാളിയല്ല, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ കുറ്റം വേണ്ടതുപോലെ തെളിയിക്കുന്നതിന് നിയമ വിദഗ്ധന്മാർ അല്ലെങ്കിൽ അന്വേഷണ വിദഗ്ധന്മാർ വിജയിച്ചില്ല എന്ന ഒരു നിഗമനത്തിൽ ആ ജഡ്ജ് എത്തി. ആ പ്രക്രിയയിൽ കൂടെ കടന്നു പോവുക തീയിൽ കൂടെ നടക്കുന്നത് പോലെ തന്നെയാണ് എന്ന് പ്രത്യേകിച്ച് സൂചിപ്പിക്കേണ്ട കാര്യമില്ല. അപ്പോൾ അദ്ദേഹം കഷ്ടം സഹിച്ചു എന്നതിനെപ്പറ്റി നമുക്ക് ഏകദേശം ബോധമുള്ളതാണ്. എന്നാൽ ഇവിടെ ഒരു പ്രശ്നം, താൻ ഈ ഒരു അനുഭവത്തിൽ കൂടെ കടന്നുപോയപ്പോൾ നമുക്ക് ഉള്ള തെളിവുകളനുസരിച്ച് ചിന്തിക്കുമ്പോൾ പ്രകടമായി അദ്ദേഹം കൂടുതൽ അവലംബിച്ചത്, അഭയം പ്രാപിച്ചത് അദ്ദേഹത്തിൻ്റെ പണക്കൊഴുപ്പിനെ തന്നെയാണ്. പോലീസിനാൽ ചോദ്യം ചെയ്യപ്പെടേണ്ടതിന് വേണ്ടി അദ്ദേഹം വന്നപ്പോൾ, കേരളത്തിൽ വന്നപ്പോൾ അത്യാഡംബര ഹോട്ടലുകളിൽ താമസിക്കുകയും അവിടെ സൽക്കാരം കൊണ്ട് നിറയ്ക്കുകയും തൃപ്തിപ്പെടുത്തേണ്ടവരെ എല്ലാവരെയും തൃപ്തിപ്പെടുത്തി തൻ്റെ സുരക്ഷിതത്വം ഉറപ്പാക്കുകയും ചെയ്തു എന്നത് മാധ്യമങ്ങൾ പരക്കെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടതാണ്. അതിനെപ്പറ്റി എനിക്ക് കൂടുതലായൊന്നും പറയേണ്ട ആവശ്യമില്ല. അധികമായ അറിവ് നൽകാനും എൻ്റെ കയ്യിലില്ല. അപ്പോൾ അത് ഈ ഒരു സാഹചര്യത്തിൽ യഥാർത്ഥമായി തന്നെ അനുഭവിക്കേണ്ട വൈകാരികമായ പ്രത്യേകതയെ അതിൻ്റെ ആഴം കുറയ്ക്കുവാൻ അത് ഇടപെട്ടിട്ടുണ്ട് എന്നതാണ് എൻ്റെ ഒരു തോന്നൽ. ആ തോന്നൽ അസ്ഥാനത്താകാം. ഏതായാലും നമുക്ക് ഈ ചിന്തയിൽ മുൻപോട്ട് പോകാം. അദ്ദേഹം ഇപ്പോൾ ആത്മീയ ധ്യാനം അതിനുതകുന്നതായ വിഭവങ്ങൾ ഒരുക്കുന്നതിലും അത് ജനങ്ങളുമായി അല്ലെങ്കിൽ തന്നെ സ്വീകരിക്കുന്ന വിശ്വാസ സമൂഹവുമായി പങ്കിടുന്നതിലും അദ്ദേഹം ജാഗരൂകനായിരിക്കുന്നു. ഞാൻ കണ്ട രണ്ട് വീഡിയോയുടെ അടിസ്ഥാനത്തിൽ സത്യസന്ധമായി പറഞ്ഞാൽ അതിൽ ശ്രദ്ധേയമായ ഒന്നും തന്നെ ഇല്ലായിരുന്നു. അദ്ദേഹം ഈ കടന്നുപോയ പ്രക്രിയയിൽ കൂടെ അദ്ദേഹത്തിൻ്റെ വ്യക്തിത്വത്തിൻ്റെ ആഴം വർദ്ധിച്ചിട്ടുണ്ട് എന്ന ഒരു തോന്നൽ അല്ലെങ്കിൽ പ്രതീതി ഉണ്ടാക്കുവാൻ തക്കതായ ഒന്നും അദ്ദേഹം ഇതുവരെ പറഞ്ഞ് കേട്ടിട്ടില്ല എന്നതും ഈ സമയത്ത് നാം പരിഗണിക്കേണ്ട ഒരു യാഥാർത്ഥ്യമാണ്. എന്നാൽ ഇവിടെ ഏറ്റവും പ്രധാനമായി എനിക്ക് പറയാനുള്ളത് ഇതാണ്, എൻ്റെ ആശയത്തിൻ്റെ ഹൃദയഭാഗം. ഇവിടെ നിങ്ങൾ പ്രത്യേകമായി ശ്രദ്ധിക്കണമെന്ന് ഞാൻ ആവശ്യപ്പെടുകയാണ്, അല്ലെങ്കിൽ അപേക്ഷിക്കുകയാണ്. അല്ല, ഇത് മനസ്സിലാക്കുന്നതിന് വേണ്ടി സാഹിത്യത്തിൽ നിന്ന് ഞാനൊരു ഉദാഹരണം ഉപയോഗിച്ചു കൊള്ളട്ടെ, അപ്പോൾ ഇത് കുറച്ചുകൂടെ വ്യക്തമാകും. അതുകൊണ്ടാണ് വിശ്വപ്രസിദ്ധമായ ഒരു നോവലാണ് ക്രൈം ആൻഡ് പനിഷ്മെൻറ്റ്, കുറ്റവും ശിക്ഷയും. അതെഴുതിയത് ഡോസ്റ്റേവ്സ്കിയാണ്, റഷ്യൻ നോവലിസ്റ്റായ ഫിയദോർ ഡോസ്റ്റേവ്സ്കിയാണ്. ലോകത്തിലെ ലോകോത്തരമായ 5 നോവലുകൾ എന്നോട് തിരഞ്ഞെടുക്കാൻ ആരെങ്കിലും പറഞ്ഞാൽ അതിൽ ക്രൈം ആൻഡ് പനിഷ്മെൻറ്റിന് നിശ്ചയമായും സ്ഥാനമുണ്ടായിരിക്കും.
ഞാൻ ആ കൃതിയെ മനസ്സിലാക്കുന്നത് സാധാരണ സാഹിത്യ നിരൂപകന്മാർ മനസ്സിലാക്കുന്നത് പോലെയല്ല. പക്ഷേ അത് ഇവിടുത്തെ പ്രധാന പ്രതിപാദ്യ വിഷയമാകേണ്ട കാര്യവുമല്ല. എന്നാൽ ഞാൻ ആ മനസ്സിലാക്കുന്ന വിഷയത്തിൻ്റെ പ്രത്യേകത കൊണ്ടാണ് ഈ തരുണത്തിൽ അത് പ്രസക്തമാകുന്നത്. അവിടെ റഷ്കോൾനിക്കോവ് എന്ന് പറയുന്ന ഒരു യുവാവ്, അദ്ദേഹം യൂണിവേഴ്സിറ്റി വിദ്യാർത്ഥിയായിരുന്നു. എന്നാൽ ചില ആശയങ്ങൾ അദ്ദേഹത്തിൻ്റെ മനസ്സിൽ കടന്നതുകൊണ്ട് അതിന് ഭംഗം വന്നു. അതിൻ്റെ ഒരു ഭാഗമായി അദ്ദേഹം ഏകാന്തനായി. ഏകാന്തതയിൽ അദ്ദേഹത്തിൻ്റെ മനസ്സ് കൂടുതൽ വൈകല്യമുള്ളതായി. അങ്ങനെ ഒരു പ്രത്യേക അവസ്ഥയിൽ മറ്റുള്ളവരെ ചൂഷണം ചെയ്ത് പൈസ ഉണ്ടാക്കുന്ന ഒരു പോൺ ബ്രോക്കർ, സ്വർണം പണയം വെച്ച് അതിൽ പണം കൊടുത്ത് പലിശ ഈടാക്കി അങ്ങനെ പണം സമ്പാദിച്ച ഒരു സ്ത്രീയോട്, അവരോട് കഠിനമായ വെറുപ്പ് തോന്നുകയും അങ്ങനെയുള്ളവർ ലോകത്തിൽ ജീവിക്കാതിരിക്കുന്നതാണ് നല്ലത് എന്ന നിഗമനത്തിലെത്തി അവരെ കൊല്ലുകയും ചെയ്യുന്നു. അവരെ കൊന്ന ശേഷം തിരിഞ്ഞു നോക്കുമ്പോൾ അവരുടെ സഹോദരിയായ ലിസബേത്ത എന്ന് പറയുന്ന ഒരു സ്ത്രീ, അവർ സാക്ഷിയാണ്. അപ്പോൾ അവരെയും കൊല്ലുന്നു. പക്ഷെ കൊന്ന ശേഷം താൻ തൻ്റെ മുറിയിൽ വരുന്ന ആ നിമിഷം മുതൽ കുറ്റബോധം, കുറ്റബോധം. ആ തിയറി അനുസരിച്ച് അല്ലെങ്കിൽ താത്വികമായി താൻ അതുവരെ ചിന്തിച്ച വഴിയിൽ നിന്ന് പരിപൂർണമായി മാറി. താൻ ചെയ്ത കൃത്യത്തിൻ്റെ ഭീകരത അദ്ദേഹത്തെ വേട്ടയാടുന്ന, നിരന്തരമായി വേട്ടയാടിക്കൊണ്ടേയിരിക്കുന്ന ഒരവസ്ഥയിലേക്ക് റഷ്കോൾനിക്കോവ് മാറ്റപ്പെടുകയാണ്. അപ്പോൾ ഈ സമയമൊക്കെയും നിയമത്തിൻ്റെ കയ്യിൽ നിന്ന് രക്ഷപ്പെടുവാൻ അദ്ദേഹം നന്നേ തത്രപ്പെടുന്നുണ്ട്. എന്നാൽ നിയമത്തിൻ്റെ കണ്ണ് അദ്ദേഹത്തെ എപ്പോഴും പിന്തുടരുന്നു എന്ന അറിവും റഷ്കോൾനിക്കോവിനുണ്ട്. ഇങ്ങനെ നാളുകൾ പോയി കഴിഞ്ഞു വരവേ ആകസ്മികമായി റഷ്കോൾനിക്കോവ് സോണിയ എന്ന് പറയുന്ന ഒരു യുവതി, ചെറു യുവതി, അവൾക്ക് കൂടിപ്പോയാൽ 17 വയസ്സ്, അവളൊരു തെരുവ് വേശ്യയാണ്. അവളങ്ങനെ ആയിപ്പോയത് അവളുടെ അപ്പൻ വെറും കള്ളുകുടിയനാണ്, ബോധമില്ലാതെ കള്ളുകുടിക്കും. അമ്മയ്ക്ക് ക്ഷയരോഗമാണ്, മരണത്തിൻ്റെ വക്കിലാണ്, ഇളയ കുഞ്ഞുങ്ങൾ ഉണ്ട്, പട്ടിണിയാണ്. കുടുംബത്തെ സംരക്ഷിക്കുന്നതിന് മറ്റൊരു മാർഗമില്ലാതെ അവൾ ഈ ജീവിതത്തിൻ്റെ അഴുക്ക് ചാലുകളിലേക്ക് എറിയപ്പെടുകയാണ്. എന്നാൽ അങ്ങനെ ആയിരിക്കുമ്പോഴും ഉള്ളിൽ പരിശുദ്ധി കാത്ത് സൂക്ഷിക്കുന്ന, അത് ദോസ്തോവ്സ്കിയെ പോലെ ചിത്രീകരിക്കാൻ ലോകത്തിലാർക്കും സാധ്യമല്ല.
ഈ അഴുക്ക് പുരണ്ട് ശ്വാസം മുട്ടി നിൽക്കുന്ന ജീവിത രീതിക്കുള്ളിൽ മാലാഖയെ പോലെയുള്ള ഹൃദയം കാത്തു സൂക്ഷിക്കാൻ സോണിയ എന്ന ഈ യുവതിക്ക് കഴിയുന്നു. അവളുമായി പരിചയപ്പെടുന്ന റസ്കോൾനിക്കോവ് ജീവിതത്തിൽ ആദ്യമായി സ്നേഹമെന്നാൽ എന്ത് എന്ന് അനുഭവിച്ചറിയുന്നു. സ്നേഹത്തിൻ്റെ മാസ്മരികമായ ശക്തി എന്ന് പറഞ്ഞാൽ ആധ്യാത്മികമായ ശക്തി. അപ്പോൾ ഈ സോണിയയുടെ കയ്യിൽ ആകെയുള്ളത് റസ്കോൾനിക്കോവ് കൊന്ന ലിസബേത്ത അവൾക്ക് നൽകിയ ഒരു പുതിയ നിയമത്തിൻ്റെ കോപ്പിയാണ്, a copy of the New Testament. അതവൾക്ക് കാണാപ്പാഠമാണ്. അവൾ ഈ ഒരു അധപ്പതിച്ച അന്ധകാര അവസ്ഥയിലായിരിക്കുമ്പോഴുള്ള മുറുകെ പിടിക്കുന്നത് ഈ ദൈവവചനമാണ്. അപ്പോൾ ദോസ്തോവ്സ്കി റസ്കോൾനിക്കോവിനെ സ്ഥിതി പ്രതിഷ്ഠിക്കുന്നത് നിയമം ഒരു വഴിക്ക്, സ്നേഹം മറ്റൊരു വഴിക്ക്. ഒരു വശത്ത് വഴിക്കല്ല, ഒരു വശത്ത് സ്നേഹം, മറ്റൊരു വശത്ത് നിയമം. ഇതിൻ്റെ മധ്യത്തിലാണ് ഇപ്പോൾ റസ്കോൾനിക്കോവ് നിൽക്കുന്നത്. റസ്കോൾനിക്കോവിന് രണ്ട് സാധ്യതയുണ്ട്. കുറ്റം ചെയ്തു, പിടിക്കപ്പെട്ടു, ശിക്ഷിക്കപ്പെട്ടു. ആ വഴിയല്ല കഥാകൃത്ത് സ്വീകരിക്കുന്നത്. റസ്കോൾനിക്കോവ് കുറ്റം ചെയ്തു, അവൻ കുറ്റവാളിയായിരിക്കുമ്പോൾ തന്നെ സ്നേഹത്തിൻ്റെ അനുഭവത്തിലേക്കായി, പരിശുദ്ധമായ സ്നേഹം, കാർണൽ മാംസദാഹമല്ല, പരിശുദ്ധമായ സ്നേഹം, ദൈവികമായ സ്നേഹം. ആ സ്നേഹത്തെ ഇത്രമാത്രം സാമർഥ്യത്തോടും ആഴത്തോടും ചിത്രീകരിച്ച മറ്റൊരു കലാകാരൻ ഉണ്ടാവില്ല. അതിൽ കൂടെ റസ്കോൾനിക്കോഫിൻ്റെ മനസ്സിലുദിക്കുന്നൊരു ദാഹമുണ്ട്. എന്താണ്? ഞാൻ ചെയ്ത കുറ്റത്തിന് ശിക്ഷ ഞാൻ സ്വമേധയാ ഏറ്റെടുക്കണം. അപ്പോൾ സോണിയയെ കണ്ടുമുട്ടുന്നത് വരെ നിയമത്തിൻ്റെ പിടിയിൽ നിന്ന് രക്ഷപ്പെടാനായി നന്നേ തത്രപ്പെട്ട ഈ ഒരു യുവാവ് അവളോടുള്ള പരിശുദ്ധമായ സ്നേഹബന്ധത്തിൽ വളർന്നതിൻ്റെ ഫലമായി അവൻ്റെ ഉള്ളിൽ പരിശുദ്ധി പ്രാപിക്കണമെന്ന് ആദ്യമായി അവൻ അറിയുന്നു. യൂണിവേഴ്സിറ്റിയിൽ പഠിച്ചതുകൊണ്ട് അവനതറിഞ്ഞില്ല, ഒത്തിരി വായിച്ചതുകൊണ്ട് അവനതറിഞ്ഞില്ല. ആശയങ്ങളുടെ തിരത്തള്ളലിൽ ഒരു ധീരകൃത്യം ചെയ്യുന്നത് പോലെ രണ്ട് കൊലപാതകം നടത്തിയപ്പോൾ അവനതറിഞ്ഞില്ല. സ്നേഹം ഉള്ളിൽ കൊണ്ട് നടന്ന ഒരു വേശ്യയുമായുള്ള ബന്ധത്തിൽ അവൻ്റെ ജീവിതത്തിൽ ഒരു പുതിയ അനുഭവത്തിലേക്ക് അവൻ പ്രവേശിക്കുകയാണ്. അങ്ങനെ ഒരു ദിവസം, ആ നോവലിൻ്റെ ഹൃദയഭാവം അവിടെയാണ്. ഒരു ദിവസം റസ്കോൾനിക്കോവ് സോണിയയെ അവിടെ ആ ഇരുളടഞ്ഞ ആ ഒറ്റമുറിയിലാണ് താമസം. അവിടെ വെളിച്ചം പോലുമില്ല. ഒരു ചെറിയ മെഴുകുതിരി കത്തിച്ച് വെക്കാനുള്ള ഒരു സാഹചര്യമുണ്ട്. അവൻ സന്ദർശിക്കുമ്പോൾ അവൻ പറയുന്നു, ലാസർ ഉയർത്തെഴുന്നേറ്റില്ലേ? അവൾ പറയുന്നുണ്ട്, അതെവിടെയാണ്, അതെവിടെയാണ്, അറിയാമോ നിനക്ക്? അവൾ പറഞ്ഞു, എനിക്കറിയാം, എനിക്കത് കാണാപ്പാഠമാണ്. അത് വായിക്കാമോ? വായിക്കാം. അവൾ റഷ്കോൾനിക്കോവ് മഴുവുകൊണ്ട് വെട്ടിക്കൊന്ന ലിസവേത്ത സോണിയായ്ക്ക് കൊടുത്ത സുവിശേഷത്തിൻ്റെ ഭാഗത്ത് നിന്ന് അവൾ വായിച്ചു കേൾപ്പിക്കുകയാണ്. യോഹന്നാൻ്റെ സുവിശേഷം 11-ാം അധ്യായം അവർ ഒരുമിച്ചിരുന്ന് വായിക്കുന്നു. വായിച്ചു തീരുമ്പോൾ ആ അനുഭവത്തെപ്പറ്റി ഡോസ്റ്റോവ്സ്കി ഇങ്ങനെയാണ് എഴുതിയിരിക്കുന്നത്. ഞാൻ എൻ്റെ ഓർമ്മയിൽ നിന്ന് ഏകദേശം ഉദ്ധരിക്കാൻ പോകുകയാണ്. അപ്പോൾ ആ മെഴുകുതിരി, കഷ്ടിച്ച് വെട്ടം നൽകുവാൻ പര്യാപ്തമായ മെഴുകുതിരി അണയാൻ പോവുകയാണ്. അതെരിഞ്ഞ് കഴിയാറായി. ഡോസ്റ്റോവ്സ്കി പറയുന്നത്, the last flicker of the dying candle on that battered candlestick illumined that poorly lighted room in which a murderer and a prostitute sat together and read the book of life. കത്തി ഒടുങ്ങുമ്പോൾ കത്തി ഒടുങ്ങിക്കൊണ്ടിരുന്ന ആ മെഴുകുതിരി അതിൻ്റെ അവസാന നാളം കൊണ്ട് ആ പട്ടിണി തിങ്ങി വിങ്ങി നിറന്ന the poverty stricken room, ഞാൻ ഉദ്ധരിച്ചപ്പോൾ അത് മറന്നുപോയി. പട്ടിണി തിങ്ങി വിങ്ങിക്കിടന്ന ആ ഇരുളടഞ്ഞ മുറിയെ പ്രകാശിപ്പിച്ചപ്പോൾ അവിടെ എന്ത് ദൃശ്യമായി! ഒരു കൊലപാതകനും ഒരു വേശ്യയും ഒരുമിച്ചിരുന്ന് ജീവൻ്റെ പുസ്തകം ആർത്തിയോടെ വായിക്കുന്നത് നിങ്ങൾക്ക് കാണാമായിരുന്നു. അതാണ് ഡോസ്റ്റോവ്സ്കി ഞാൻ പറഞ്ഞു വന്നത്. അതിനുശേഷം ഡോസ്റ്റോവ്സ്കി തന്നെത്താനെ പോയി നിയമത്തിന് കീഴടങ്ങുന്നു. അവൻ വിചാരണ ചെയ്യപ്പെടുന്നു. അവൻ സൈബീരിയയിലേക്ക് നാടുകടത്തപ്പെടുന്നു. പക്ഷേ സോണിയ അവൻ്റെ കൂടെ പോകുന്നു. The criminal goes into exile accompanied by love. ഇത് വായിക്കുമ്പോൾ ഞാൻ കരഞ്ഞു പോകാറുണ്ട്. കരയാതിരിക്കാൻ പ്രയാസമാണ്. ഞാൻ പറഞ്ഞത്, ഇങ്ങനെ ഒരു അനുഭവത്തിൽ കൂടെ പോകുന്നതും നിയമത്തിൻ്റെ കണ്ണ് വെട്ടിച്ച് താൻ കുറ്റം ചെയ്തതിന് തെളിവില്ല എന്ന് മാത്രം ലേബൽ പ്രാപിച്ച് അതിൻ്റെ പിൻബലത്തിൽ വേദപുസ്തകം കൊണ്ട് ഇറങ്ങുന്നതും തമ്മിൽ വലിയ വ്യത്യാസമുണ്ട് എന്ന് നിങ്ങൾ കഴിയുന്നത്രയും സ്പഷ്ടമായി മനസ്സിലാക്കുന്നതിന് വേണ്ടിയാണ് ഡോസ്റ്റോവ്സ്കിയെ ഞാൻ ഫ്രാങ്കോ മുളയ്ക്കലിൻ്റെ അടുത്തേക്ക് നടത്തിക്കൊണ്ട് വന്നത്.
അതുകൊണ്ട് അദ്ദേഹം അങ്ങനെയുള്ളൊരു അനുഭവത്തിൽ കൂടെ കടന്നു പോയിട്ടില്ല എന്ന് ആധികാരികമായി പറയുവാൻ ഞാൻ ആളല്ല. എന്നാൽ എനിക്ക് അദ്ദേഹത്തോട് പറയാനുള്ളത്, നിങ്ങൾക്ക് ദോസ്തോവ്സ്കി വിഭാവന ചെയ്തതുപോലെയുള്ള ഈ അനുഗ്രഹിക്കപ്പെട്ട അവസ്ഥ, കുറ്റബോധത്തിൻ്റെ ഇരുളടഞ്ഞ താഴ്വരയിൽ കൂടെ തപ്പിത്തടഞ്ഞ് നടക്കുമ്പോഴും അവിടെയും സ്വർഗരാജ്യം നെഞ്ചിലേറ്റുവാനുള്ള അവകാശം ദൈവം നൽകിയതാകയാൽ അത് പ്രാപിക്കണമെങ്കിൽ നിയമത്തിൻ്റെ വാല് പിടിച്ചാൽ സാധ്യമാകുകയില്ല. സ്നേഹത്തിൻ്റെ അച്ചടക്കത്തിലേക്ക് കയറി ചെല്ലുവാൻ കൂട്ടാക്കണം. അത് സംഭവിക്കണമെങ്കിൽ ദോസ്തോവ്സ്കി പറഞ്ഞതുപോലെ 100% ശരിയാണ്, ചെയ്ത കുറ്റം ഏറ്റുപറയണം. താൻ ആരെ അപമാനിച്ചുവോ ആ വ്യക്തിയോട് സ്വകാര്യമായിട്ടെങ്കിലും പോയി ക്ഷമ ചോദിക്കണം. മുട്ടുകുത്തി നിന്ന് ക്ഷമ ചോദിക്കണം. നിരപ്പാക്കപ്പെടുന്ന അവസ്ഥയിലായിത്തീരണം. ദൈവ സന്നിധിയിൽ നിങ്ങൾ ഒരുമിച്ച് ഇരുന്ന് പ്രാർത്ഥിക്കുകയും ഇരുവരും ഒരു പുതിയ ആത്മീയമായ സ്വാതന്ത്ര്യത്തിലേക്ക് പ്രവേശിക്കുവാനുള്ള കൃപ ആരായുകയും പ്രാപിക്കുകയും വേണം. അത് സംഭവിക്കത്തിടത്തോളം കാലം ഇപ്രകാരം ഒരു ക്യാമറയുടെ മുമ്പിൽ നിൽക്കുന്നത് വഞ്ചനയുടെ ഒരു തന്ത്രമായിട്ട് മാത്രമേ കാണുവാൻ സാധ്യമാകുകയുള്ളൂ. അങ്ങനെ അല്ലാതായിരിക്കട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നു. ഇത് പ്രത്യേകിച്ച് ഫ്രാങ്കോ മുളക്കലിനോടും എന്നാൽ അതിനപ്പുറമായി ക്രിസ്തീയ സമൂഹത്തോട് ആകമാനവും അറിയിക്കുന്നതാണ്. നമ്മുടെ സമൂഹത്തിൽ വ്യക്തികളെ തികച്ചും ദോഷൈക ദൃക്കുകളായി മാത്രം വീക്ഷിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അത് ഒരിക്കലും ന്യായീകരിക്കാവുന്നതല്ല. അതുകൊണ്ട് പ്രയോജനമില്ല. ഏതെങ്കിലും ഒരു വ്യക്തിക്ക് ജീവിതം മെച്ചപ്പെട്ട് ഒരു പുതിയ അനുഭവത്തിലേക്ക്, ഒരു പുതിയ വ്യക്തിത്വത്തിലേക്ക്, അല്ലെങ്കിൽ വേദപുസ്തകത്തിൻ്റെ അല്ലെങ്കിൽ പൗലോസപ്പോസ്തലന്റെ ഭാഷയിൽ പറഞ്ഞാൽ ഒരു പുതിയ സൃഷ്ടിയാകുവാനുള്ള ആത്മാർത്ഥമായ ആഗ്രഹമുണ്ടെങ്കിൽ ആ ആഗ്രഹത്തെ കെടുത്തിക്കളയുന്ന വിധത്തിൽ വിശ്വാസ സമൂഹം പ്രതികരിക്കരുത്. എന്നാൽ അതേസമയം തന്നെ സത്യത്തിന് നേരെ കണ്ണടച്ചും ഏത് നാടകവും സത്യമാണ് എന്ന് വിശ്വസിക്കുകയും ചെയ്യുന്നതും വിശ്വാസ സമൂഹത്തിന് ഒട്ടും നിരക്കാത്തതാണ്. ഇത് രണ്ടിൻ്റെയും മധ്യത്തിൽ നിന്നുകൊണ്ട് നാം ചിന്തിക്കുമ്പോൾ ദോസ്തോവ്സ്കി പറഞ്ഞ അല്ലെങ്കിൽ ചൂണ്ടിക്കാണിച്ച ആ തത്വമാണ് ഏറ്റവും ആത്മീകമായ അഭികാമ്യം എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഞാൻ ചിന്തകൾ ഇവിടെ ഉപസംഹരിക്കുകയാണ്.